യൂണിയൻ മുസ്ലിം ലീഗ്, ഞാനും നിങ്ങളും നെഞ്ചേറ്റുന്ന പ്രസ്ഥാനം ഇല്ലായ്മയിൽ നിന്നാണ് സി എച്ച് വന്നത്. ഉച്ചകഞ്ഞി കുടിക്കാതെ, പത്ത് മണി ചായ കുടിക്കാതെ സ്കൂളിലേക്ക് നടന്നു പോകുമായിരുന്നു സി എച്ച്. ആ സി എച്ച് ആണ് നമുക്ക് ഈ പ്രസ്ഥാനത്തെ തന്നത്. സീതി സാഹിബ് ഒരിക്കൽ കുറ്റിപ്പുറത്തിന്റെ കുറ്റിപ്പുറം സമീപത്ത് കൂടെ കാറിൽ ഇങ്ങനെ പോകുമ്പോഴാണ് രണ്ട് കുട്ടികൾ പുസ്തകവും നെഞ്ചോട് ചേർത്ത് പിടിച്ചിങ്ങനെ നടന്നു പോണത്. കാറ് നിർത്താൻ പറഞ്ഞു സീതി സാഹിബ്. ആ കുട്ടികളടുത്തൊക്കെ ചെന്ന് എവിടക്കാ പോണത് എന്ന് ചോദിച്ചു. കുട്ടികൾ പറഞ്ഞു സ്കൂളിലേക്ക് പോവാണ്. ഇവർക്ക് മനസ്സിലായിട്ടില്ല സീതി സാഹിബാണ്. പിന്നൊന്നും പറയാതെ കാറിലേക്ക് കയറി ഡോറടച്ച് ആ കാറിൻ്റെ സീറ്റിലിങ്ങനെ ചാരിയിരുന്ന് കരഞ്ഞു. അടുത്തിരുന്ന ആള് ചോദിച്ചു, സീതിക്ക എന്തിനാ കരയണ്? എന്നെ സീതി സാഹിബ് കൊടുത്തൊരു മറുപടി ഉണ്ട്. ആ രണ്ട് തട്ടമിട്ട കുട്ടികൾ പുസ്തകവും പിടിച്ച് സ്കൂളിലേക്ക് പോകുന്ന കണ്ടില്ല നിങ്ങൾ? ആ കാഴ്ച കാണാനല്ലേ നമ്മൾ ഇത്രയും കാലം പണിയെടുത്തത്. ഇന്ന് സീതി സാഹിബ് വളർത്തിക്കൊണ്ടുവന്ന് സി എച്ച് തന്ന സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നമ്മൾ ലീഗിനെ പറയുന്നു. അന്ന് പുസ്തകം പിടിച്ച രണ്ട് പെൺകുട്ടികൾ സ്കൂളിലേക്ക് നടന്നു പോകുന്നത് കണ്ടപ്പോൾ സീതി സാഹിബ് കരയുന്നു. എന്താ മാറ്റം? ലീഗ് എന്താ തന്നതെന്ന് ചോദിക്കുന്നവർ ഈ കഥ കേൾക്കണം. ഇങ്ങനെ സ്കൂളുണ്ടാക്കാനും പഠിപ്പിക്കാനും പെൺകുട്ടികളെ പഠിപ്പിക്കാനും മുന്നിൽ നിന്നത് നമ്മുടെ നേതാക്കന്മാരെ. സീതി സാഹിബാണ് ബാഫക്കി തങ്ങളെയും പൂക്കോയ തങ്ങളെയും ലീഗിലെ ലീഗിലേക്ക് കൊണ്ടത്. സീതി സാഹിബ് ഇല്ലായിരുന്നുവെങ്കിൽ ഞാനും നിങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഈ സ്വത്ത് രാഷ്ട്രീയത്തിന് ഇത്രമേൽ ഊടും പാവും നൽകിയത് സീതി സാഹിബാണ്. സീതി സാഹിബ് രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ കൊയിലാണ്ടിയിൽ അരിക്കച്ചവടം നടത്തുകയായിരുന്ന ബാഫക്കി തങ്ങളെ ലീഗിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ കോഴിക്കോട് കുറുമ്പ്രനാട് എലക്ഷൻ നടന്നു. ആ എലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥി പോക്കർ സാഹിബാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും പോക്കർ സാഹിബിനെ, ഞാൻ അതിലേക്ക് വരാം. പോക്കർ സാഹിബ് യുവാക്കൾ ആവേശമാണ്. പോക്കർ സിന്ദാബാദ് എന്ന് വിളിച്ച് കോഴിക്കോട്ട് തെരുവിലൂടെ ചെറുപ്പക്കാർ നടന്നു, സിന്ദാബാദ് വിളിച്ചു, പ്രചരണം നടത്തി. പക്ഷെ എതിർ സ്ഥാനാർത്ഥി ഖാൻ ബഹദൂർ ആറ്റക്കോയ തങ്ങൾ. ആരാണ് ആറ്റക്കോയ തങ്ങൾ? മമ്പുറം മക്കാമിന്റെ കസ്റ്റോഡിയൻ, അതിന്റെ അധികാരി. ബാഫക്കി തങ്ങളുടെ സഹോദരന് വിവാഹം കഴിച്ച ആളും കൂടിയാണ്. ബാഫക്കി തങ്ങൾ സ്വാഭാവികമായിട്ടും ആറ്റക്കോയ തങ്ങളുടെ കൂടെ നിൽക്കും.